അപ്പോൾ കൂട്ടുകാരെ, പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഞാൻ അജീഷ് idukki chillies. ഞാനിപ്പോൾ നിലവിൽ നിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ രാജക്കാടിൻ്റെ അടുത്തുള്ള പൊന്മുടി ഡാമിന് സമീപമാണ്. പൊന്മുടി ഡാമിൻ്റെ കാഴ്ചകളിലേക്കല്ല നമ്മൾ പോകുന്നത്, നേരെ നമ്മൾ പൊന്മുടി തൂക്കുപാലത്തിൻ്റെ കാഴ്ചകളിലേക്കാണ്. പക്ഷേ ഇപ്പം പൊന്മുടി തൂക്കുപാലത്തേക്കൂടി വാഹനയാത്ര അനുവദിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തം പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ രാജക്കാട് വഴി പൊന്മുടി ഡാമിൻ്റെ ടോപ്പിൽ കൂടെ കടന്നു പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഫുള്ള് തേക്കും കൂപ്പാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 100-400 മീറ്ററുകൾ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ponmudy dam നമുക്ക് കാണാൻ പറ്റും. ദേ ഇവിടെ ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡാമിൻ്റെ റിസോയറിൻ്റെ ഒരു കാഴ്ച നമുക്ക് ഗംഭീരമായിട്ട് നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും പൊന്മുടി ഡാമിൻ്റെ കുറച്ചധികം വീഡിയോസ് നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ നമുക്കിത് ഇവിടെ നിന്ന് തിരിഞ്ഞ് പൊന്മുടി തൂക്കുപാലത്തിൻ്റെ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന വഴി കൂടെ നമ്മൾ മുമ്പോട്ട് പോയാലാണ് നമുക്ക് പൊന്മുടി ഡാമും അതുപോലെ ബോട്ടിങ്ങും നമ്മുടെ പൊന്മുടി പാർക്കൊക്കെ ഇവിടെയാണ് ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇത് ഈ രാജക്കാടെന്ന് വരുന്ന ഈ വഴിക്ക് സഞ്ചാരികൾക്ക് പറ്റുന്ന ഒരു അബദ്ധമുണ്ട്. നേരത്തെ ഈ വഴിയുണ്ടല്ലോ, ഈ വഴിക്കൂടെ താഴേക്കൂടെ പോയി കഴിഞ്ഞാൽ പൊന്മുടി സസ്പെൻഷൻ ബ്രിഡ്ജിൽ കൂടെ യാത്ര ചെയ്തിട്ട് മറുകര കയറി പോകാമായിരുന്നു. മറുകര പോയിട്ട് നിങ്ങൾക്ക് നേരെ കല്ലാറുകുട്ടിക്കും അതുപോലെ അടിമാലിക്കും ഒക്കെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ നമ്മുടെ പൊന്മുടി പാലം ബ്ലോക്ക് ചെയ്തേക്കുവാണ്. ഇവിടെ അതിൻ്റെ മുന്നറിയിപ്പ് ബോർഡുകളോ സൂചനാ ബോർഡുകളോ ഒന്നും ഇവിടെ വെച്ചിട്ടില്ല. ശരിക്കും രാജക്കാട് പഞ്ചായത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന വലിയൊരു പോരായ്മയാണെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയും. കാരണം വെച്ചാൽ ഇവിടെ സഞ്ചാരികൾ ഒരുപാട് പേര് ഇതിലൂടെ ഇറങ്ങി പോകുന്നുണ്ട്. ഒരുപാട് പേര് ഇതിലൂടെ രാജക്കാട് നിന്നും അതുപോലെ ഒക്കെ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. പോകുന്നവർ അവിടെ പോയിട്ട് തിരിച്ച് വീണ്ടും കയറിയിട്ട് പൊന്മുടി ഡാമിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് വേണം പിന്നെ അവർക്ക് അക്കരെ കടന്നു പോകാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ബോർഡോ മറ്റു കാര്യങ്ങളോ ഒക്കെ വെച്ചായിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ലതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. എന്താണെങ്കിലും KSI board ഇവിടെ മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഭാരമുള്ള വാഹനങ്ങൾ ഡാമിൻ്റെ മുകളിൽ കൂടി യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാനീ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലേ, നമ്മുടെ ponmudy thookupalaത്തിന് എന്താണ് സംഭവിച്ചത് അല്ലേ? ഒരു പക്ഷേ ഒരു 4-5 വർഷമായിട്ട് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നിരുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു, ponmudy thookupala അപകടത്തിലാണ്, സഞ്ചാരികൾക്ക് യാതൊരു സുരക്ഷയും ഒരുക്കാതെയാണ് അതിലൂടെ യാത്ര ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പത്രവാർത്തകളും TV-യിലും ഒക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചതെന്താണെന്നറിയോ? ഇപ്പോൾ ponmudy thookupalaത്തെ നമുക്ക് കയറുന്ന കാഴ്ചകൾ കാണാം, പക്ഷേ നമുക്ക് വാഹനങ്ങളും കൊണ്ട് അതിലൂടെ കടന്നു പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഈ വഴി എന്നാണെങ്കിലും thookupalam ഒന്നും കൂടെ പോയി ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ? ponmudy thookupalaത്തിൽ വാഹനങ്ങൾക്ക് മാത്രമാണ് നിരോധനമുള്ളൂ. ആളുകൾ അവിടെ കയറി നിന്ന് കാഴ്ചകൾ കാണുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 50 പേര് ഒരേ സമയത്ത് നിന്ന് കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പലപ്പോഴും 50ഒക്കെ ഭേദിച്ചുകൊണ്ട് 100 150 പേര് ആളുകളൊക്കെ അവിടെ വന്ന് നിന്ന് കാഴ്ചകൾ കാണുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അപകടമാണ്. കാരണം 100 വർഷവും പഴക്കമുള്ള ഒരു ponmudy thookupala കാണാനാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നാണെങ്കിലും ആ ഒരു മേഖലയിലേക്ക് നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് ധാരാളം കടകൾ, കൂൾ ഡ്രിങ്ക്സ്, അതുപോലെ സ്നാക്സ്, അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് എല്ലാം ഉള്ള നല്ലൊരു കട ഈ ponmudy തൂക്കുപാലത്തിനോട് ചേർന്ന് തന്നെയുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്താണെങ്കിലും പാലത്തിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. ഇതുണ്ടോ, ഇതാണ് ponmudy തൂക്കുപാലത്തിൻ്റെ അവസ്ഥ. ഇവിടെ ഇങ്ങനെ വിലങ്ങനെ ഒരു പൈപ്പൊക്കെ ഇട്ട് വെൽഡ് ചെയ്തിട്ട് ഇവിടെ നിന്ന് വാഹനങ്ങൾ അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ലാത്ത രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. ശരിക്കും ഇത് ഏകദേശം ഒരു 100 വർഷങ്ങൾ പഴക്കമുള്ള ബ്രിട്ടീഷുകാർ പണിതിരിക്കുന്ന ponmudy തൂക്കുപാലമാണ്. ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇടുക്കി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ ജില്ലാ കളക്ടറും കൂടെ കൂടിയാണ് ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ വിഭാവനം ചെയ്തത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ thookupalam അടയ്ക്കുകയല്ല ചെയ്യേണ്ടത്. ഇതിൻ്റെ രണ്ട് സൈഡിലും സിഗ്നലുകൾ സ്ഥാപിച്ചുകൊണ്ട് അപ്പുറം ഇപ്പുറം വണ്ടി ഒരു സമയത്ത് ഒരു വാഹനങ്ങൾ മാത്രം കടന്നു പോകാവുന്ന രീതിയിലുള്ള ക്രമീകരണം ഇവിടെ ഉണ്ടാക്കണം. എനിക്കറിയാം മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ പലപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പാലത്തിലൊക്കെ 3-4 വാഹനങ്ങളിങ്ങനെ നിർത്തിയിട്ട് അതിന് രണ്ട് സൈഡും ആളുകളിങ്ങനെ നിന്ന് കാഴ്ചകൾ കാണുകയും ഫോട്ടോഷൂട്ടൊക്കെ നടത്തുകയൊക്കെ ചെയ്ത വീഡിയോസ് ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ശരിക്കും അപകടങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ പാലം പരിശോധിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇവർ എത്തിയതെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇപ്പം ടൂറിസ്റ്റുകൾ കൊണ്ട് വരുന്ന ആ വാഹനങ്ങൾ ദേ ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയിട്ട് മലയുടെ അടിവാരത്തോടെ കയറിയിട്ടാണ് ponmudy dam ഇൻ്റെ ടോപ്പിലേക്ക് കയറി പോകുന്നത് കേട്ടോ. എന്നാണെങ്കിലും ഈ തൂക്കുപാലത്തിൻ്റെ രണ്ട് സൈഡും ഇത് ഇതുപോലെ ശരിക്കും പൈപ്പൊക്കെ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബൈക്കിന് പോലും കടന്നു പോകാനുള്ളൊരു ഗ്യാപ്പ് ഇവിടെ ഇട്ടിട്ടില്ല എന്നാണ്. ശരിക്കും ഒരു ബൈക്കൊക്കെ കടന്നു പോകുന്നതിന് അതിന് മാത്രം വലിയ വിഷയങ്ങളുള്ളതാണോ ഈ thookupalam? നമ്മളൊന്ന് ആലോചിക്കണം. എന്നാണെങ്കിലും ബ്രിട്ടീഷുകാർ പണിതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പായിട്ടും ഇത് കയറാൻ പറ്റും. ഇന്നത്തെ കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് എപ്പോഴേ ചാടിപ്പോയെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും കേട്ടോ.
അതാണ് നമ്മുടെ ponmudy dam കേട്ടോ. ഈ ഡാം ഇങ്ങനെ തുറന്നു വിടുമ്പോൾ താഴേക്ക് ഒഴുകി വരുന്നത് ഇത് ഈ ചാലിക്കരയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുഴികളുണ്ട്. ഒരാളൊക്കെ താഴ്ചയിലേക്ക് താഴ്ന്നു പോകുന്ന രീതിയിലുള്ള കുഴികളൊക്കെ ആണ് കേട്ടോ. നിങ്ങളിതുണ്ടോ, ഇതൊരു പാലത്തിൻ്റെ ഒരു ആംഗിളാണ്. ഇത് സത്യത്തിൽ ഇതുണ്ടോ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പാലത്തിൻ്റെ ബോൾട്ടുകൾ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇത് ഒരു മെയിൻ്റെനൻസ് ചെയ്യേണ്ട ഒരു സമയം സത്യത്തിൽ അതിക്രമിച്ചു എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും കേട്ടോ. ഏകദേശം 100 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള ഈ thookupalam ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ പണിതാണ്. പക്ഷേ ഇത് കണ്ടോ, ഇപ്പം വർഷാവർഷം ഇത് മെയിൻ്റെനൻസ് ചെയ്യുവാനോ പെയിൻ്റ് അടിക്കാനോ ഒന്നും നമ്മുടെ ഗവൺമെൻറ്റോ സർക്കാരോ തയ്യാറാകാത്തതുകൊണ്ട് ഇത് ഇങ്ങനെ തുരുമ്പെടുത്ത് തുരുമ്പെടുത്ത് പോവാണ്. മാത്രമല്ല ഈ ഒരു മേഖല ഫുള്ള് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പാലം യഥാസമയം വർഷാവർഷം ഇത് മെയിൻ്റെനൻസ് ചെയ്ത് നിർത്തിയാൽ തന്നെ ഈ പാലം ദീർഘകാലം നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. ഇതൊക്കെ വാഹനങ്ങൾ കയറിയിട്ട് ഇതിൻ്റെ തകിട് ഇരുന്ന് പോയേക്കണേ. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ഒരു മേഖലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടോ ധാരാളം പൊട്ടലുകൾ തകിടയിൽ ഇങ്ങനെ വീണിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇതൊക്കെ രണ്ടും മൂന്നും വാഹനങ്ങൾ ഒരേ സമയം കയറി പോയപ്പോൾ സംഭവിച്ചാണ്. പക്ഷേ ഇതൊക്കെ വർഷാവർഷം മെയിൻ്റെനൻസ് ചെയ്ത് പെയിൻ്റ് അടിച്ച് റെഡിയാക്കുവാണെങ്കിൽ ഈ thookupalam നല്ല രീതിയിൽ പോകും. എന്താണെങ്കിലും ഈ സൈഡെല്ലാം ഫുള്ള് തുരുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് പോകണമെങ്കിൽ അടുത്തൊരു 5 വർഷത്തിനുള്ളിൽ ഈ thookupalam ഇങ്ങനെ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് സംശയിക്കുന്നുണ്ട്. ഇതുണ്ടോ ഈ ഹോൾ കണ്ടോ, ഈ ഹോള് കറക്റ്റ് സെൻറ്ററായിട്ട് നിൽക്കേണ്ടതാണ്. ഇവിടെ ഗ്യാപ്പും ഇതുണ്ടോ, ഇവിടെ ഈ കമ്പി ഇങ്ങനെ ഉരഞ്ഞ് ഉരഞ്ഞ് ഏകദേശം തീർന്നു ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ തൂക്കുപാലത്തിൻ്റെ ഒരു ഡേഞ്ചർ അവസ്ഥ കേട്ടോ. നിങ്ങൾ നോക്കി, നമ്മുടെ മൂന്നാറിൽ നിന്ന് ടൂറിസ്റ്റുകളെ കൊണ്ട് വന്നിരിക്കുന്ന വാഹനങ്ങളാണ് ഈ മേഖലയിൽ കിടക്കുന്നത് ഫുള്ള് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിട്ട് നേരെ ആ കാണുന്ന മലയുടെ അടിവാരത്തോടെ വേണം ഇവർക്ക് തിരിച്ച് പൊന്മുടി ഡാമിലെത്താൻ. നേരത്തെ ഈ പാലത്തേക്കടെ കയറിയിട്ട് നേരെ കള്ളിമാലി വ്യൂ പോയിൻറ്റും പോയി പൊന്മുടി ഡാമും കടന്നിട്ട് തൊട്ടടുത്തുള്ള നാടുകാണിയിലേക്ക് പോകുമായിരുന്നു. അങ്ങനെയായിരുന്നു ഇവരുടെ ട്രിപ്പ് കേട്ടോ. എന്താണെങ്കിലും ഈ thookupalam ബ്ലോക്കായതുകൊണ്ട് ഇവർക്കൊക്കെ ഒരു പരിധി വരെ ബുദ്ധിമുട്ടായി. പക്ഷേ നമ്മൾ തൂക്കുപാലത്തിൻ്റെ അവസ്ഥയൊക്കെ കണ്ടില്ലേ, എപ്പം വേണമെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിക്കാവുന്ന രീതിയിലാണ്. നമ്മുടെ സർക്കാരും അതുപോലെ ഇവിടുത്തെ പഞ്ചായത്തൊക്കെ അതിന് വേണ്ട രീതിയിലുള്ള ഒരു മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്താൽ അത് നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് പോകും. എന്നാണെങ്കിലും ധാരാളം ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത് കേട്ടോ.
അപ്പോൾ പൊന്മുടി തൂക്കുപാലത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഫോട്ടോഗ്രാഫിയൊക്കെ എടുക്കാൻ പറ്റുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ എത്ര ഒരാൾ എങ്ങനെയാണ് ഇതിൻ്റെ ചാർജ് കാര്യങ്ങൾ?
നമ്മളിപ്പോൾ DSLR-ലാണ് ഫോട്ടോ എടുക്കുന്നത്. ഒരു ഫോട്ടോയ്ക്ക് 20 രൂപ എന്ന നിരക്കാണ്, 20 രൂപ നിരക്കാണ്.
ഒരു ഫോട്ടോയ്ക്ക് 20 രൂപ. നമ്മളെങ്ങനെ പ്രിൻ്റ് എടുത്ത് കൊടുക്കുകയാണോ സെൻഡ് ചെയ്യുവാണോ?
പ്രിൻറ്റിംഗ് അല്ല, നമ്മൾ സോഫ്റ്റ് കോപ്പി മാത്രമേ കൊടുക്കുന്നുള്ളൂ.
സോഫ്റ്റ്
നല്ല ഗുഡ് ക്വാളിറ്റി ഉള്ള ഫോട്ടോസ് വരുന്നവർക്ക് നമ്മൾ എടുത്തു കൊടുക്കുന്നതായിരിക്കും.
എടുത്ത് കൊടുക്കുന്നത്.
എൻ്റെ പേര് മാർട്ടിൻ എന്നാണ്.
മാഷ പേര്?
Martin.
Martin. Okay.
എനിക്കൊരു സഹായം കൂടെ ഉണ്ട്. ആളുടെ പേര് ബെന്യാമിൻ എന്നാണ്.
ആ ഓക്കെ,
പുള്ളി ഒരു ക്യാമറമാനാണ്, പിന്നെ ആർട്ടിസ്റ്റും കൂടെയാണ്. ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിക്കുന്ന ആളാണ്. ഓക്കെ.
അഭിനയിക്കുന്ന ആളാണ്. കൊള്ളാം. thookupalam കാണണമെങ്കിൽ തൂക്കുപാലത്തിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു സൈഡിൽ നിന്ന് വേണം thookupalam കാഴ്ചകൾ കാണാൻ വേണ്ടി. അപ്പം അതുകൊണ്ട് ഞാൻ ദേ ഈ കാണുന്ന ഇടവഴിക്കടെ ഇങ്ങനെ കടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പൊന്മുടി പുഴയുടെ ഉള്ളിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. അതായത് ഡാമിൻ്റെ താഴേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. അവിടെ ഇറങ്ങി നിന്നിട്ട് ഈ thookupalam കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ശരിക്കും ഇതല്ല വഴി, നേരത്തെ ഇങ്ങനെയൊക്കെ അല്ലായിരുന്നല്ലോ വഴി. നമ്മളിനി പോയി നോക്കാം അല്ലേ. എൻ്റെ പൊന്നു മക്കളെ, കൊള്ളാല്ലേ, അടിപൊളിയല്ലേ? നല്ല ആംബിയൻസ് ഈറ്റയുടെ അകത്തോടെയൊക്കെ. നമ്മളങ്ങനെ പൊന്മുടി പുഴയുടെ അകത്തേക്ക് കടന്നു പോവാ കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ. നേരത്തൊക്കെ വരുന്ന ആളുകൾ ഇവിടെ ഇറങ്ങി കുറേ നേരം എൻജോയ് ചെയ്യാനൊക്കെ ആയിരുന്നു. വാ, what A beauty. അവസാനം നമ്മൾ പുഴയിലെത്തി കേട്ടോ. പുഴയിലെത്തിയിട്ട് നമുക്ക് ആ തൂക്കുപാലത്തിൻ്റെ ഒരു കാഴ്ച കാണണം. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും. ഇതേ നോക്കി എന്ത് നല്ല ആംബിയൻസാന്ന് നോക്കിയേ. എൻ്റെ പൊന്നെ, നല്ല വള്ളികൾ, അതുപോലെ മരങ്ങൾ. ഇതിലൊക്കെ ആളുകൾ വന്നിട്ട് ഇങ്ങനെ തൂങ്ങുകയൊക്കെ ചെയ്യണമെന്ന് തോന്നുന്നു. നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ആ കൊള്ളാം, അടിപൊളി, നല്ല അടിപൊളി മരങ്ങൾ. നോക്കിയേ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നമ്മുടെ ആ പൊന്മുടി പുഴയ്ക്കകത്തെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ കടന്നു വന്ന് ഇത് ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ കേട്ടോ നമ്മൾ കടന്നു വന്നത്. നമുക്ക് എന്താണെങ്കിലും ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങാം. ഇറങ്ങിയിട്ട് ഈ പുഴയ്ക്കകത്ത് കുറച്ച് നേരം നമുക്ക് ചിലവഴിക്കാം കേട്ടോ. ഇത് നോക്കിയേ, നമ്മുടെ ponmudy dam നിൽക്കുന്നുണ്ടോ? ponmudy dam, ponmudy ഡാമിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഇതുണ്ട് വെള്ളം ഒഴുകി പോകുന്ന പുഴയ്ക്കകത്ത്, പൊന്മുടി പുഴയ്ക്കകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. താഴെ നല്ല കല്ലും കൂട്ടവും അതുപോലെ ഈ കല്ലും കൂട്ടിൻ്റെ അകത്ത് ശരിക്കും നല്ല ആഴത്തിലുള്ള കുഴികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങേറ്റത്ത് കണ്ടോ നമ്മുടെ പൊന്മുടി തൂക്കുപാലത്തേക്കടെ ആളുകൾ അങ്ങനെ നിന്ന് താഴത്തെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ടോ? എത്രമാത്രം ഹൈറ്റിലാണ് നോക്കി, ഈ പുഴയും തൂക്കുപാലവും തമ്മിലുള്ള ഹൈറ്റ് നിങ്ങളുണ്ടോ? അപ്പോൾ ഇത്ര ഹൈറ്റുള്ള തൂക്കുപാലത്തോടെയാണ് നമ്മുടെ വാഹനങ്ങൾ മുമ്പ് സർവീസ് ചെയ്യാൻ നടത്തിക്കൊണ്ടിരുന്നത് കേട്ടോ. മൂന്നാറിൽ നിന്ന് വരുന്ന ട്രിപ്പ് ജീപ്പുകളൊക്കെ അതിനോടൊരു യാത്ര വേറെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ഓരോ സമയത്ത് ഒരേ സമയത്ത് തന്നെ 3ഉം 4ഉം ജീപ്പ് ഈ പാലത്തേക്കടെ കടന്നു പോകും. മാത്രമല്ല അപ്പുറം ഇപ്പുറം ധാരാളം ആളുകൾ നിൽക്കും. അങ്ങനെ വന്നപ്പം അത് അപകടം ക്ഷണിച്ചു വരുത്തും എന്നുള്ള കാര്യം അധികാരികൾക്ക് ബോധ്യമായി. അങ്ങനെയാണ് ഇത് ക്ലോസ് ചെയ്തത് കേട്ടോ. പക്ഷെ അങ്ങനെ ക്ലോസ് ചെയ്യുന്നതിന് പകരം എനിക്ക് തോന്നണേ ഒരേ സമയം ഓരോ വാഹനങ്ങളെ കടത്തിവിടുന്ന രീതിയിൽ ക്രമീകരിച്ചായിരുന്നെങ്കിൽ ശരിക്കും നല്ലതായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്കൊരു ബൈക്കിന് പോലും കടന്നു പോകാത്ത രീതിയിൽ അവിടെ ബ്ലോക്കാക്കിയില്ലേ.
ശരിക്കുണ്ടല്ലോ, നമ്മൾ ഈ പൊന്മുടി തൂക്കുപാലത്തിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നമ്മൾ പുഴയ്ക്കകത്ത് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ഒരു ഭീകരത നമുക്ക് മനസ്സിലാകുന്നത്. ശരിക്കും തൂക്കുപാലത്തേക്കൊക്കെ കണ്ടല്ലോ, നേരത്തെ ഇത് വാഹനങ്ങൾ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത്, അതായത് മൂന്നാറിൽ നിന്ന് ട്രിപ്പ് ജീപ്പാണ്, ടൂറിസ്റ്റുകളെ കൊണ്ട് വരുന്ന ട്രിപ്പ് ജീപ്പാണ് കൂടുതലും ഇവിടെ എത്തിച്ചേരുന്നത് കേട്ടോ. പൊന്മുടി ഡാമും കള്ളിമാലി വ്യൂ പോയിൻറ്റും അതുപോലെ പൊന്മുടി തൂക്കുപാലവും റിപ്പിൾ വാട്ടർഫാൾസൊക്കെ കാണാൻ വേണ്ടി വരുന്ന ആളുകളെ കൊണ്ട് വരുന്ന വാഹനങ്ങളാണ് ഈ പൊന്മുടി തൂക്കുപാലത്തേക്കാണ് നേരത്തെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചാൽ അന്ന് ഈ തൂക്കുപാലത്തിൽ ഒരേ രീതിയിൽ 3ഉം 4ഉം വാഹനങ്ങൾ ഇങ്ങനെ നിർത്തിയിടുമായിരുന്നു കേട്ടോ. നിർത്തിയിടുവാരെന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറം ആളുകളുടെ ബാഹുല്യമാണ്, ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകളുടെ ബാഹുല്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഈ വാഹനങ്ങൾക്ക് പാസ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇത് ബ്ലോക്കായിട്ട് നിൽക്കുമായിരുന്നു. എൻ്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട്, ഇതിനോട് കൂടെ തന്നെ ഞാൻ ക്ലിപ്പ് ചെയ്തേക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പം ഇതങ്ങനെ പൊട്ടി താഴെ വന്നാൽ അപകടമല്ലേ. സത്യത്തിൽ ഇത് ബ്ലോക്ക് ചെയ്തത് നന്നായി എന്ന് എനിക്ക് തൊട്ട് താഴെ ഇറങ്ങിയപ്പം ബോധ്യമാവുകയാണ്. എന്താണെങ്കിലും എനിക്ക് തോന്നുന്നത് ഞാനും ഈ ഡാമുമായി അല്ല, ഞാനും ഈ തൂക്കുപാലമായിട്ട് ഏതാണ്ട് ഇടുക്കി ഡാമിൻ്റെ അത്രയും തന്നെ ദൂരത്തിലാണ് നിൽക്കണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്താണെങ്കിലും ഭീകരതയാണ്. ഇതിൻ്റെ അടിയെല്ലാം ഇപ്പം നിലവിലെ തുരുമ്പൊക്കെ എടുത്ത് പെയിൻറ്റിങ് എല്ലാം മാറി മൊത്തം തുരുമ്പെടുത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വർഷാവർഷത്തിൽ തുരുമ്പൊക്കെ മാറ്റി പെയിൻറ്റൊക്കെ ചെയ്ത് സൂക്ഷിക്കുവാണെങ്കിൽ ശരിക്കും ബ്രിട്ടീഷുകാർ പണിതല്ലേ, ഒരു ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ നമ്മുടെ ഈ ponmudy thookupala. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിക്കുവാണെങ്കിൽ വളരെയധികം നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഏതായാലും നമ്മൾ പുഴയ്ക്കകത്തുനിന്ന് വീണ്ടും തൂക്കുപാലത്തിലേക്ക് നമുക്ക് കയറാം കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിയല്ല, നമ്മൾ തിരിച്ച് കയറുകയാണ്. കുറച്ചും കൂടെ റിസ്ക്കായിട്ട് നമ്മൾ കയറുകയാണ് കേട്ടോ. പുഴയ്ക്കകത്ത് നമുക്ക് കയറി പോവാം. ഫുള്ള് ഇഞ്ചുമുള്ളാണ്, അതാണ് സഹിക്കാൻ പറ്റില്ലാത്ത. ഔവ്വാ. ഏതാണ്ട് സാധനം മുഖത്തോടെ അടിച്ചിട്ടുണ്ട്. എന്തോ ചെറിയ പ്രാണിയാ. ചേട്ടാ പിടിക്കല്ലേ, ഒന്ന് വിടണം കേട്ടോ, ഇഞ്ചമുള്ളാണേ. ഫൈനലി നമ്മൾ ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. അപ്പോൾ നമ്മുടെ പൊന്മുടി ഡാമൊക്കെ പണിയുന്നതിന് മുമ്പുള്ള മെയിൻ വഴി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൂടെയായിരുന്നു നമ്മൾ പാലത്തേക്കട വന്ന് ക്രോസ് ചെയ്ത് പോയിരുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് 2003 2000 കാലഘട്ടത്തിലൊക്കെ ഞാൻ ഇതിലൂടെ ജീപ്പും കൊണ്ട് ഓടിച്ചു പോയതൊക്കെ സത്യത്തിൽ ഇവിടെ വന്ന് ഇപ്പോൾ എൻ്റെ മെമ്മറിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അന്ന് മുളക്, രാജാക്കാട് മുളകിൻ്റെ കേന്ദ്രമായിരുന്നല്ലോ. അപ്പോൾ രാജാക്കാട് പോയി മുളകും അതുപോലെ മറ്റേ ഏലമൊക്കെ എടുക്കാൻ വേണ്ടി ജീപ്പും കൊണ്ട് ഇതിലൂടെ പാസ് ചെയ്തു. അന്ന് ഇതിൻ്റെ സൈഡിൽ ആ വലയൊന്നും പിടിപ്പിച്ചിട്ടില്ലായിരുന്നു, പലകയായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ കിടയിട്ട് അടിച്ചേക്കണേ കേട്ടോ. അപ്പോൾ പലകപ്പുറത്തോടെ വേണം ജീപ്പ് കയറി പോകാൻ വേണ്ടി. അതൊക്കെ ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് ഒന്ന് മെമ്മറിലേക്ക് വന്നു. അതിനുശേഷം നമ്മുടെ ഈ ഒരു 10 വർഷം അല്ലെങ്കിൽ 12 വർഷമായുള്ളൂ ഈ തൂക്കുപാലത്തിന് ഇങ്ങനെ പലക മാറ്റി തകിട് അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും മൂന്നാറിലെത്തുന്നവരുടെ ഒരു ഇഷ്ട കേന്ദ്രമാണ് നമ്മുടെ ponmudy thookupala. അപ്പോൾ നമ്മളങ്ങനെ തൂക്കുപാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടെ ഇങ്ങനെ മുമ്പോട്ട് വന്നു കേട്ടോ. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, 50 പേര് മാത്രമാണ് തൂക്കുപാലത്തെ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ അവിടെ 50ഒന്നും അല്ല, 100 150-ലോ അധികം ആളുകൾ തൂക്കുപാലത്ത് ഇങ്ങനെ കയറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ജീപ്പ് ഒന്ന് പാസ് ചെയ്ത് പോയാൽ അവിടെ നിർത്തിയിടുമ്പോൾ മാത്രമേ വെയിറ്റ് ഉള്ളൂ, പാസ് ചെയ്ത് പോകുമ്പോൾ അതിന് മാത്രം വെയിറ്റ് ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വാഹനം ബ്ലോക്കാക്കുകയല്ലായിരുന്നു ചെയ്യേണ്ടത്, നേരെ മറിച്ച് ഈ പാലം വർഷം വർഷം മെയിൻ്റനൻസ് ചെയ്ത് അതിൻ്റെ തുരുമ്പും അതുപോലെ മാറേണ്ട സാധനങ്ങളൊക്കെ മാറി മെയിൻ്റനൻസ് ചെയ്ത് നിർത്തുകയായിരുന്നു ചെയ്യേണ്ടത് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ഗവൺമെൻറ് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓളാക്കി വെക്കുവാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
அதான் நம்மளானே.